ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളത് കുഴിപ്പള്ളം ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. അവിടെ നമ്മൾ റോസിൻ്റെ കളക്ഷൻ സെക്ഷനിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചലിപ്പിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇവിടുത്തെ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, മൊത്തം പാർട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട് വീഡിയോസിൽ. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കരുതി ഓരോ സ്പെഷ്യൽ പാർട്ടായിട്ട് ഓരോന്ന് ചെയ്യാമെന്ന്. അങ്ങനെ നമ്മളെടുത്ത ഫസ്റ്റ് പാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേറെ കുറച്ച് പാർട്ട് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ വീഡിയോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് റോസ് ആയത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണിനെ മയക്കുന്നാവും. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് വന്ന് കണ്ട എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഇത് കൂടുതലും നമ്മളെ ബഡും പിന്നെ നാടൻ വെറൈറ്റീസൊക്കെ കുറച്ചുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നമ്മളെ ട്രിവാൻഡ്രം റീജിയനിൽ വില കുറച്ച് നമുക്ക് റോസ് മേടിക്കാൻ പറ്റിയൊരു അടിപൊളി പ്ലേസ് തന്നെയാണിത്. എങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾ എത്തിക്കോളൂ റോസിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. പേഴ്സണലി എനിക്ക് റോസിനെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ വളർത്തുമ്പോൾ എല്ലാം നശിച്ചു പോകുന്നു എന്നുള്ളൊരു കാര്യം കൊണ്ട് ഞാൻ പേഴ്സണലി അത് വളർത്താറില്ല. പലരും പറഞ്ഞു തന്നിട്ടുണ്ട് അതിൻ്റെ പ്രത്യേക രീതിയിൽ കെയർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ കൊള്ളാം, പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ്. പക്ഷേ എനിക്കെന്തോ എനിക്കിതുവരെ അത് ട്രൈ ചെയ്തിട്ട് ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്നാലും ഇവിടെ ഒത്തിരി ഇരിപ്പുണ്ട്. ഏകദേശം വല്ല സിനിമ ലൊക്കേഷനിലൊക്കെ നമ്മൾ ചില സിനിമകളിൽ പോകുമ്പോൾ കാണുന്ന പോലെയാണ് ഇവിടെ ഇപ്പോൾ ഇത്രയും അടുക്കി വെച്ചിരിക്കുന്നത്. കാണാനൊരു പ്രത്യേക ഒരു വൈബാണ്. സോ അതുകൊണ്ട് ഉറപ്പായിട്ട് ഇത് മിസ് ചെയ്യാതെ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പകർത്തുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട്. നല്ല വെയിലുമായിരുന്നു. ഓക്കെ, ഇതിൻ്റെ ഓരോ ഏകദേശം നമുക്ക് ഒത്തിരി വെറൈറ്റി കളേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ നല്ല ഡാർക്ക് റെഡ് തന്നെയാണെങ്കിൽ തന്നെ അതിൽ പല ഷെയ്ഡ്സ് ഉണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ അത്ര വ്യക്തമാവുന്നില്ല. ഇപ്പോൾ അതിൽ റെഡ് എടുക്കുമ്പോൾ തന്നെ റെഡിൽ കുറച്ചുകൂടി നല്ല ഡാർക്ക് വരുന്നുണ്ട്. ഡാർക്കിൽ തന്നെ ഡാർക്കിൻ്റെ പല ഷെയ്ഡുണ്ട്. ചെറിയൊരു മെറൂൺ ഷെയ്ഡ് കയറി വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ കുറച്ച് ലൈറ്റ് കണ്ട ഒരു ലൈറ്റ് കളേഴ്സ് ഇപ്പം നിങ്ങൾ ഫീൽ ചെയ്തില്ലേ. അപ്പം പല കളർ വെറൈറ്റീസ് നമുക്കിതിൽ കാണാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് വേറൊരു ടൈപ്പാണ്. ഇത് കുറച്ചുകൂടെ ഒരു ഡള്ള നമുക്ക് പറയാനില്ല, ക്യാമറയിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാതെ കുറച്ചുകൂടെ നമുക്ക് കാണാം ഒരു ഓറഞ്ച് ഷെയ്ഡ്, അങ്ങനെ ഓറഞ്ച് പിന്നെ യെല്ലോ, ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതിൽ വന്നിട്ട് നമുക്ക് മറ്റതുപോലെയല്ല, ഇത് ലീഫ് കുറച്ച് വ്യത്യാസമുണ്ട് മറ്റേതോട് കമ്പയർ ചെയ്യുമ്പോഴേ. സോ അതൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ. പിന്നെ നമുക്ക് നമ്മൾ നിൽക്കുമ്പോൾ തന്നെ കുറേ ഒരു ഇതിൽ നല്ല നോക്കി പിക്ക് ചെയ്തെടുത്തെടുത്ത് പൊയ്ക്കൊണ്ടിരിക്കും. വീണ്ടും ഒരു പുതിയ സ്റ്റോക്ക് കൊണ്ട് വച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ എപ്പോഴും ഏകദേശമുള്ള സമയത്ത് വന്നാലും നമുക്ക് നല്ല റോസ കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല റേറ്റ് കൂടിയ റോസയുണ്ടെന്ന് പറഞ്ഞാൽ അവർ പിന്നെ പൊങ്ങി പൊക്കി നിർത്തിയിട്ട് വേറെ അറേഞ്ച് ചെയ്തിരിക്കുന്നതൊക്കെ. ഓക്കെ, അങ്ങനത്തെ റോസ വെറൈറ്റീസൊക്കെ ഇവിടെ ഒത്തിരി ഉണ്ട്. റോസ നമുക്ക് ഏത് പ്ലാന്റിൻ്റെ വെറൈറ്റി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്. നമ്മളെ കയ്യിൽ പക്ഷേ റോസസ് ഒന്നും അവൈലബിൾ അല്ല. നമ്മളെ കയ്യിൽ വാട്ടർ പ്ലാന്റ്സും അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, എല്ലാ റോസിനെ കുറിച്ച് അടുത്ത് വെച്ച് കാണിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, കണ്ടോ അതിൻ്റെയൊക്കെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതൊക്കെ ഏകദേശം ബഡ് തന്നെയാണ്. പിന്നെ മറ്റ് നമ്മളെ സ്റ്റാർട്ടിങ് നാടൻ റോസയൊക്കെ വന്നിട്ടൊരു ട്വൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഇതിനൊക്കെ വന്നിട്ടൊരു ഹൺഡ്രഡ്, നമ്മുടെ നൂറിനകത്താണ് റേഞ്ച് വരുന്നത്. നമ്മൾ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ അവർ കുറഞ്ഞത് ചെടിച്ചട്ടിയിലാക്കി വെച്ചിട്ട് നല്ല റേറ്റ് പറയും. പക്ഷേ ഇവിടെയാണെങ്കിൽ ചെടിച്ചട്ടിയിലല്ല, കവറിൽ തന്നെയുണ്ട്. നമുക്ക് ചെടിച്ചട്ടിയിൽ മാറ്റാമെന്നുള്ളതേ ഉള്ളൂ. അത്രയും ചുമ്മാ നമ്മൾ കൂടുതൽ ഒരു പത്ത് രൂപയ്ക്കുള്ള ചെടിച്ചട്ടിക്ക് നമ്മൾ നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥ പലപ്പോഴും പലർക്കും സംഭവിക്കാറുണ്ട്. സോ അത് നമുക്കിവിടെ സംഭവിക്കില്ല. സോ അതുകൊണ്ട് നിങ്ങൾക്ക് കവറിൽ തന്നെ വന്ന് വല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഒത്തിരി പ്ലാന്റ്സ് മേടിക്കാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നായിരുന്നു. ഇവിടെ വരുന്ന വരാൻ നോക്കുന്നവർ ജസ്റ്റ് ഈ വീഡിയോ അവർക്ക് ഉപയോഗപ്രദമാകുമെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനലിലെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.